ബാറുടമ അനിമോന്റേതായി പുറത്തുവന്ന ശബ്ദരേഖയിൽ ഇടുക്കി അണക്കര സ്പൈസ് ഗ്രോവ് ഹോട്ടലുമായി ബന്ധപ്പെട്ട് പറയുന്ന ആരോപണങ്ങൾ പാടെ നിഷേധിച്ചത് ഹോട്ടലിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അരവിന്ദാക്ഷൻ തന്നെയാണ്. പണത്തിനു വേണ്ടി സംഘടനയോ മറ്റാരുമോ തങ്ങളെ സമീപിച്ചിട്ടില്ലെന്നും ആർക്കും പണം കൊടുത്തിട്ടില്ലെന്നും അരവിന്ദാക്ഷൻ വ്യക്തമാക്കി.
ബാറുടമ അനിമോൻ എന്ന ജയകൃഷ്ണൻ അയ്യപ്പൻ നായരുടേത് എന്ന പേരിൽ പുറത്തു വന്നിരിക്കുന്ന വാട്സാപ്പ് ശബ്ദരേഖയിൽ കോഴ കൊടുക്കുന്നതിനായി 2.5 ലക്ഷം രൂപ അണക്കര സ്പൈസ് ഗ്രോവ് ഹോട്ടൽ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര 2.5 ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്.
എന്നാൽ ഇതിനെ പൂർണ്ണമായും നിഷേധിക്കുകയാണ് Anakkara Spice Grove hotel executive director Arvindakshan.
വന്നിട്ട് ബന്ധപ്പെട്ട് സംഘടന നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇല്ല, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബന്ധപ്പെട്ടുള്ള അറിയില്ല, ചോദിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു ഇടപാട് നടന്നിട്ടില്ല. നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുമില്ല, നമ്മൾ കൊടുത്തിട്ടുമില്ല. അത്തരത്തിലൊരു ഇടപാട് നടക്കുന്നതിനെ സംബന്ധിച്ച് നമുക്ക് അറിവുമില്ല.
ഇങ്ങനെ ചർച്ചകളെല്ലാം നടക്കുന്നുണ്ട് ഈ ഇതുമായി.
ഇല്ല, ഇല്ല, ഇല്ല.
ഇങ്ങനൊരു ആരോപണം അറിയുന്നത് മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്.
തന്റെ ഷെയറുകാരൻ കൂടിയായ അനിമോനും Federation of Kerala Hotels Association സംസ്ഥാന ഭാരവാഹികളുമായി അകൽച്ചയിലായിരുന്നുവെന്ന് അരവിന്ദാക്ഷനും സ്ഥിരീകരിക്കുന്നു.
അതൊരു സംഘടന ഓഫീസ് കെട്ടിടം പണിയുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഈ വിഷയത്തിലെ പ്രതികരണത്തെ ശരിവയ്ക്കുന്നതാണ് അരവിന്ദാക്ഷന്റെ വാക്കുകൾ. വളരെ നേരത്തെ തന്നെ സംഘടനയിൽ നിന്ന് അകന്ന അനിമോൻ പിന്നെ എന്തിനു വേണ്ടിയാണ് സംഘടനയുടെ അഡ്രസ്സ് വെച്ച് ബാർ ഉടമകളിൽ നിന്ന് പിരിവ് ആവശ്യപ്പെട്ടത് എന്നാണ് ഇനി വ്യക്തമാകാനുള്ളത്. Kairali News, ഇടുക്കി.